ഹായ് ഫ്രണ്ട്സ്, എറണാകുളം ജില്ലയുടെ കിഴക്ക് ഭാഗങ്ങളിലേക്ക് ചെന്നാൽ കപ്പയും ചാളയും വിൽക്കുവേ. അപ്പോൾ അവരുണ്ടാക്കുന്ന ആ രീതിക്ക് നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം കപ്പയും ചാളയും. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ചാള ഇവിടെ വെട്ടിത്തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കണേ. അത് നമുക്ക് ഈ ചാള വെട്ടി വെച്ചേക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ആറേഴ് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കപ്പയായതുകൊണ്ട് നമുക്ക് വെളുത്തുള്ളി ഇടണം. അപ്പം നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണേ. ഇതും കൂടെ നമുക്ക് ചാളയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചുമന്നുള്ളി ഒരു പത്ത് കഷ്ണം ചുമന്നുള്ളി എടുക്കണേ. ചുമന്നുള്ളിയൊക്കെ ഇടുമ്പോഴത്തേനുമാണ് അതിൻ്റെ ആ രുചി കിട്ടുകയുള്ളൂ. അതും ഇതേപോലെ തന്നെ ചതച്ചെടുക്കണേ. ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഉള്ളിയും കൂടെ ചതച്ചെടുക്കാം. ഇനി നമുക്ക് രണ്ട് കാന്താരി മുളകും കൂടെ ചതച്ചിടണേ. രണ്ടെണ്ണം ഇട്ടാൽ മതിയേ. അപ്പം ആ കപ്പയ്ക്ക് നല്ലൊരു എരിവും കിട്ടും. നല്ല പഴുത്ത കാന്താരി മുളകാണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ട കറിവേപ്പിലയാണേ. ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പില നമുക്ക് അവസാനം ഇടാം. ഇനി ഒരു നാല് ടീസ്പൂൺ മുളക് പൊടി. ഇത് പിരിയൻ മുളകും എരിവുള്ള മുളകും കൂടെ പൊടിച്ചതാണ്. ഇനി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടണം. അപ്പം നമ്മൾ ഈ കപ്പയ്ക്കുള്ള എരിവും കൂടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നാല് ടീസ്പൂൺ നിറച്ച് മുളക് ഇട്ടത്. ഇനി ഞാനിവിടെ ഒരു മൂന്ന് കഷ്ണം പുളി, കൊടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് വേവട്ടെ.
ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണേ. ഇനി ഞാൻ കപ്പ പൊളിച്ച് വെള്ളത്തിലിട്ട് വെച്ചേരുന്നതാണ്. ഇതൊന്ന് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. ഒരല്പം വലിപ്പമുള്ള കഷ്ണമായിട്ടാണ് കൊത്തി കൊത്തി എടുക്കണേ. അപ്പോൾ ഈ കൊത്തി വെള്ളത്തിലിട്ടിടുമ്പം ഈ കപ്പയ്ക്ക് കട്ടുണ്ടെങ്കിൽ അത് കുറച്ചൊന്നങ്ങോട്ട് പോയി കിട്ടും. ഇനി നമുക്കിത് കഴുകി നല്ലതുപോലെ കഴുകിയെടുക്കണേ. കഴുകി കുക്കറ് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഒരു മുക്കാ പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിന് കട്ടുണ്ടെങ്കിൽ നല്ലപോലെ തിളക്കുമ്പോൾ അങ്ങോട്ട് മാറിക്കിട്ടുവേ. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം വെച്ചത്. പക്ഷേ പച്ചക്കപ്പ കഴിച്ച് നോക്കിയിട്ട് കയ്പൊന്നുമില്ല, എന്നാലും ഒരു നേരിയ ഊറലുണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം വെച്ചത്. ഇനി നമുക്ക് അപ്പം മീനൊക്കെ പറ്റി വന്നിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. ചാള നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് കപ്പ അടുപ്പത്ത് വെക്കാം. കപ്പ നല്ലതുപോലെ തിളക്കട്ടെ, ഞാൻ മൂടുന്നൊന്നുമില്ല, നല്ലതുപോലെ തിളക്കട്ടെ. തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. ഈ വെള്ളം മൊത്തം ഊറ്റിക്കളയണേ. മൊത്തം വെള്ളവും ഊറ്റണം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇത്തിരി അധികം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഈ കുക്കറിൻ്റെ വെയിറ്റ് അങ്ങ് എടുത്ത് മാറ്റിയേക്കണേ. വെയിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് പോകും. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കോരി നോക്കാം. നല്ല വലിപ്പത്തിലാണ് ഞാൻ കപ്പ ഇട്ടേരുന്നത്. ഇനി നമുക്ക് ഈ വെള്ളവും കൂടെ ഒന്ന് ഊറ്റിക്കളയാം. ഉണ്ടോ, നല്ല പൊടി പോലെ വെന്തിട്ടുണ്ട്.
ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കപ്പ ഇട്ട് കൊടുക്കാം. കുക്കറിലാകുമ്പോൾ നമുക്ക് ഇളക്കാനൊക്കെ പ്രയാസമാവുമേ. ഇനി നമുക്കിതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചാളയും കൂടെ ഇട്ട് കൊടുക്കാം. ചാളക്കറി നിരത്തി ഇട്ട് കൊടുക്കാം. ആ ചാള വറ്റിച്ച മണമൊക്കെ വരുന്നുണ്ട്. മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അര കിലോ ചാളയുണ്ട്. ഇനി നമുക്ക് ഈ ചാളയുടെ വാലെ പിടിച്ചിങ്ങനെ പൊക്കിയിട്ട് പതുക്കെ ഒന്ന് കുടഞ്ഞാൽ മതി. അപ്പോൾ ആ ദശയെല്ലാം ഈ ചീനിച്ചട്ടിയിട്ട് വീഴും കപ്പയുടെ പുറത്തേക്ക്. എല്ലാം ഇതേപോലെ തന്നെ കുടഞ്ഞെടുക്കണേ. അപ്പോൾ നമുക്ക് കപ്പ കുഴക്കുമ്പം മുള്ളുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ ഇട്ട് കുഴക്കുമ്പം കപ്പ നിറച്ച് മുള്ളായിരിക്കുവേ, നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ട് വരുവേ. കണ്ടോ, ഇതേപോലെ എല്ലാം കുടഞ്ഞെടുത്താൽ മതിയേ. അപ്പം ഇങ്ങനെ കപ്പ വെക്കുന്നത് പറഞ്ഞു തന്നത് ഞങ്ങളുടെ അടുത്ത് വീട്ടിലൊരു ചേച്ചിയുണ്ട്. അവർ ഏഴക്കരനാടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ എപ്പോഴും ഇങ്ങനെ വെക്കും. അങ്ങനെ അവരെനിക്ക് പറഞ്ഞു തന്നതാ, ഇങ്ങനെ വെച്ചാൽ മതി, നല്ല ടേസ്റ്റാന്ന്. അപ്പോൾ കപ്പയും ചാളയും മേടിക്കുമ്പം ഇങ്ങനൊരു കറി ഉണ്ടാക്കാൻ ആരും മറക്കരുതേ. കറിയല്ല, ഇപ്പം നാല് മണിക്കൊക്കെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നല്ല പോലെ ഇളക്കി കൊടുക്കണം. നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പും പുളിയും എരിവും ഒക്കെയുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കണേ. ആ കറിവേപ്പില കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയിടണേ. അപ്പം നല്ലൊരു മണം കിട്ടും. ഇനി നമുക്കിതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് സ്പൂൺ നിറച്ച് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണേ. ഞാനിവിടെ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. ഒത്തിരി അങ്ങോട്ട് വെള്ളം വറ്റിച്ച് എടുക്കരുതേ. നല്ല കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവായിരിക്കണേ. അപ്പം ഇങ്ങനെ ഒരു കപ്പയും ചാളക്കറിക്കും നല്ലൊരു രുചിയാണ്. അപ്പം നമുക്കൊരു ഇലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഇലയുടെ മണവും ഇല വാടുമ്പോഴുള്ളൊരു നല്ലൊരു മണമുണ്ടല്ലോ, അതൊക്കെ ഈ കപ്പയിലേക്ക് കിട്ടുവേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.